നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
കേബിൾ ടി.വി.ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംഘടനാ സമ്മേളനങ്ങൾക്ക് തുടക്കമായി. ചേർത്തല മേഖലാ സമ്മേളനം നടന്നു. കേബിൾ ടി.വി.ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ 15-ാമത് ചേർത്തല മേഖലാ സമ്മേളനം ചേർത്തല അഞ്ജലി ഹോം ഓഡിറ്റോറിയത്തിലാണ് സംഘടിപ്പിച്ചത്. പ്രസിഡന്റ് ജെ വിനോദ് കുമാർ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനം ആരംഭിച്ചത്.
സിന്ദാബാദ്,
മേഖലാ പ്രസിഡന്റ് ജെ വിനോദ് കുമാർ അധ്യക്ഷനായി. അജിത് ദാസ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സംഘാടക സമിതി കൺവീനർ ഷിയ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരള വിഷൻ ഇത് രൂപം കൊടുത്ത എന്റെയും നിങ്ങളുടെയും ജീവിതാവസാനത്തോടുകൂടി അവസാനിക്കുന്ന ഒരു സിസ്റ്റത്തിനല്ല നമ്മൾ രൂപം കൊടുത്തത്. മറിച്ച് അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കാൻ കഴിയുന്ന ഒരു വിശാലമായ ആശയത്തിലേക്കാണ് ഈ കേരള വിഷൻ കിടക്കുന്നത്. നമുക്കിത് പകർന്നു കൊടുത്തേ പറ്റൂ, അവസാനിപ്പിക്കാൻ കഴിയില്ല. ഒരു കേബിൾ ടി.വി. ഓപ്പറേറ്റർക്കും അതിനാൽ അവസാനിപ്പിക്കാൻ കഴിയുന്ന ഒരു സിസ്റ്റമല്ല നമ്മളുടേത്. അവസാനിക്കാൻ പോകുന്ന ഒരു വ്യവസായവുമല്ല കേരള വിഷന്റേത്. നമ്മളൊക്കെ പല തട്ടിൽ നിന്നും അതിനെ വീക്ഷിക്കുമ്പോൾ പലതരത്തിലുള്ള നിരാശ, പലതരത്തിലുള്ള താല്പര്യക്കുറവ്, പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഈ വ്യവസായവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്നറിയാമോ? ആ വ്യവസായത്തിന്റെ അജ്ഞതയാണ് അത് പറയുന്നത്. 2025-ൽ ഈ വ്യവസായത്തിലേക്ക് ജിയോ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ, എയർടെൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ, അദാനിയുടെ ഗ്രൂപ്പ് പുതിയതായിട്ട് കടന്നു വരാൻ പോകുന്നുണ്ട് എങ്കിൽ 2026-ലോ 30-ലോ 40-ലോ 50-ലോ അവസാനിക്കാൻ പോകുന്നൊരു വ്യവസായത്തിലേക്കല്ല ആ കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അടുത്ത 23 25 വർഷത്തിനിടയ്ക്ക് ലാഭവിഹിതം വരണമെന്ന ദീർഘവീക്ഷ കാഴ്ചപ്പാടോട് കൂടിയ വൻകിട കോർപ്പറേറ്റുകൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നത്. അവിടെയാണ് കേബിൾ ടി.വി. വ്യവസായം അവസാനിക്കാൻ പോകുന്നു എന്നുള്ളൊരു ധാരണയിൽ, ഒരു മിഥ്യാധാരണയിൽ, ആ വ്യവസായം പഠിക്കാതെ, അപ്ഡേറ്റഡ് അല്ലാതെ, ആ വ്യവസായത്തെക്കുറിച്ചൊരു ധാരണയുമില്ലാതെ ആ വ്യവസായം എറിഞ്ഞുടയ്ക്കാൻ നിൽക്കുന്ന ഓപ്പറേറ്റർമാരുടെ കൂട്ടത്തിലായി പോകരുത് ഞാനും നിങ്ങളും ഒന്നും. വ്യവസായത്തിന് സമൃദ്ധമായ ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ കടന്നു വരുന്നത്.
SLC പരീക്ഷയ്ക്ക് ഫുൾ എ+ നേടിയ ജിംസിയ ഷാനവാസ്, +2 പരീക്ഷയിൽ ഫുൾ എ+ നേടിയ ദുർഗ മഹേഷ്, ചാർട്ടേഡ് അക്കൗണ്ടന്റ് പരീക്ഷ പാസ്സായ അരുൺദാസ് എന്നിവരെ ബിനു ശിവദാസ് ആദരിച്ചു. മേഖലാ സെക്രട്ടറി പി മധു സംഘടനാ റിപ്പോർട്ടും മേഖലാ ട്രഷറർ ടി എം ഷാവുദ്ദീൻ സാമ്പത്തിക റിപ്പോർട്ടും മഹേഷ് ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി എസ് ഷിബു, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ജി സുരേഷ് ബാബു, ജെയിംസ് മാത്യു, ജില്ലാ വൈസ് പ്രസിഡന്റ് ജോജി ജോസഫ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ശ്രീനാഥ് ഗോപാൽ, അജിത് ദാസ് മണിബൻ, KCCL director Sibi PS, SIDCO director Kamalam P Kumar തുടങ്ങിയവർ സംസാരിച്ചു. ജെ വിനോദ് കുമാറിനെ പ്രസിഡന്റായും പി മധുവിനെ സെക്രട്ടറിയായും ടി എം ഷാവുദിനെ ട്രഷററായും സമ്മേളനം വീണ്ടും തിരഞ്ഞെടുത്തു. അസോസിയേഷന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം ഫെബ്രുവരി 6, 7 തീയതികളിൽ ചേർത്തലയിലും സംസ്ഥാന സമ്മേളനം മാർച്ച് 28, 29, 30 തീയതികളിൽ മലപ്പുറം തിരൂരിലും നടക്കും. Win media, Cherthala.